പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ shafi kollam വന്ന പ്രോഗ്രാം ഞാനതിൻ്റെ ഒരു ഭാഗം രണ്ട് ദിവസം മുന്നേ അന്ന് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ അന്ന് നടന്ന ചടങ്ങും പ്രോഗ്രാമൊക്കെ ആയിട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒക്കെ ഫുള്ളായിട്ട് ഫുൾ സോങ് കൊടുക്കുന്നില്ല, ഒക്കെ കട്ട് ചെയ്ത ഭാഗങ്ങളായിട്ട് നമുക്ക് ആ ഒരു വീഡിയോസുകൾ കുറച്ച് കണ്ടു നോക്കാം. shafi kollam അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം വന്ന ടീമുകളുടെയും പ്രോഗ്രാമുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിലൊരുപാട് ജനസാഗരമായിരുന്നു, നല്ല തിങ്ങി നിറഞ്ഞ സദസ്സായിരുന്നു. ഏതായാലും നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ.
റാണിയ ഓരോ കിനാവിലും വന്നു മരപതമുട്ടിന്റെ താളമാ ആടിയുറങ്ങെന്റെ കൽവില്. അറബിക്കഥയിലെ റാണിയ ഓരോ കിനാവിലും വന്നു നീ മരപതമുട്ടിന്റെ താളമാ ആടിയുറങ്ങെന്റെ കൽവില്. വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലവും മോഹിക്കും നിന്നെ, സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണേ രചിത, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ.
പഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്ക് ഒരു പുനരധിവാസ കേന്ദ്രം തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിൽ ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ആരംഭിച്ച് വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ഇന്ന് മുപ്പത്തിയൊന്നാം തീയതി ഇന്ന് വലിയ ഒരു ഇശൽ നൈറ്റോടുകൂടി ഇന്നും അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. നമുക്കറിയാം, നമ്മുടെ കരുവാരകുണ്ടിൽ ഒരുപാട് ഭിന്നശേഷി കുട്ടികളുണ്ട്. അവരുടെ രക്ഷിതാക്കളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. അങ്ങനത്തെ ഒരു കേസ്, ഇങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻപാകെ എത്തിയപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതി ഇങ്ങനെയൊരു ഉദ്യമത്തിന് നേതൃത്വം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സമാഹരിക്കാൻ karuvarakundu fest എന്ന പേരിൽ ഒരു കാരുണ്യത്തിനൊരു ഉത്സവത്തിന് നേതൃത്വം നൽകിയത്. അതിലേക്ക് അകമഴിഞ്ഞ സഹായങ്ങൾ ക്ലബ്ബ് അസോസിയേഷനും അതേപോലെ കരുവാരകുണ്ടിലെ ജനകീയ കമ്മിറ്റിയുടെ.
ഇനി നാല് ദിവസം കൂടിയാണ് നമ്മൾ പരിപാടി ഉള്ളത്. നമ്മൾ ഉദ്ദേശിച്ചതിലേറെയൊക്കെ നമ്മുടെ പരിപാടി വിജയത്തിൽ തന്നെയാണ്. ഇന്ന് നമ്മുടെ കണക്കൂട്ടൽ അപ്പുറത്തേക്ക് ആൾ വരും തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ അസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ പൊന്നു പൊന്നുമക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും അസൗകര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സംഘാടക സമിതിക്ക് വേണ്ടി അതിൻ്റെ കുറവ് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എന്തുണ്ടെങ്കിലും അത് ക്ഷമിച്ചുകൊണ്ട് പരിപാടി അവസാനം വരെ നിങ്ങൾ വീക്ഷിക്കണം. ഇതേപോലെ തന്നെ വരും വർഷങ്ങളിലും ഈ ഒരു പരിപാടി നമുക്ക് തുടർന്ന് പോകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഇത്തരം വേദികൾ നമുക്ക് സജീവമാക്കേണ്ടതുണ്ട്.
സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നില്ല? ഒരുപാട് നല്ല നല്ല മികച്ച പരിപാടികൾ karuvarakundu ഫെസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ആസ്വദിക്കാൻ നിങ്ങൾ ഇതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് നിറഞ്ഞ സദസ്സൊരുക്കി ദിവസവും ഇവിടെ എത്തുന്നു എന്നറിയുന്നത് ഒരു നാടിൻ്റെ അന്തസ്സായിട്ട് ഞാൻ കാണുന്നു. ശരിക്കും ഞങ്ങൾ നിങ്ങളോടാണ് കൈയടിക്കേണ്ടത്, അല്ലെ? ഒരു ബിഗ് സല്യൂട്ട് ആദ്യമേ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ ഭാരവാഹികൾ ആരൊക്കെയാണോ അവരുടെ കുടുംബങ്ങൾക്ക് ആനന്ദിക്കാം. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അവർക്ക് നേരുന്നു. അതിനോട് ചേർന്ന് നിൽക്കുന്ന നാട്ടുകാരും തൊട്ടടുത്ത നാട്ടുകാരായുള്ള ആളുകളൊക്കെ ഇതൊരു കാരുണ്യ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി നിങ്ങളോട് സഹകരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും നല്ല വിജയ സൂചനയാണ് ഈ നിറഞ്ഞ സദസ്സെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് വരുമ്പോഴേക്ക് എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുകയല്ല. നല്ലൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്നു, അതിൻ്റെ ഭാഗമാകാൻ ഞാനും വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വന്നിരിക്കുന്ന സഹജീവികളോട് സ്നേഹമുള്ള, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സഹകരണം കൊണ്ടോ സഹവർത്തിത്വം കൊണ്ടോ മറ്റുള്ള ഒരാൾക്ക് കൂടെ തണലാകണം എന്നുള്ള നല്ല സച്ചിന്തയുള്ള ഒരുപാട് പേരാണ് ഇന്നെൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞൊരു ഇരുപത് വർഷമായി, രണ്ടായിരത്തി നാലില്.
ചൊല്ലണതല്ലവർ തച്ചുപുള്ളൊരു കാര്യക്കാരൻ മൊഞ്ചാണ്, കൊഞ്ചണ മാനത്തമ്പിളി പോലൊരു മണലാണ്, നീന്തിയറിഞ്ഞൊരു പോരിശയുള്ളൊരു ബാല്യക്കാർ മൊഞ്ചാണ്, ലജ്ജിക്കൊഞ്ചണ കണ്ണൻ ചുണ്ടൊരു മഞ്ചടിമ സുക്കുണ്ടായി ഒരു ശരിയുണ്ട്, കാതിൽ കടുകല് വേറുണ്ട്, അതവില് മുഴുവൻ ലേസുണ്ട്, കളിയാളെ കച്ചില് വേറുണ്ട്, മണിയറ തുറക്കണ ചിരിയുണ്ട്, മനസ്സിൽ ചേൽ പൊതിഞ്ഞുണ്ട്, അരിവുല കണക്കിന് കഥയുണ്ട്, കഥയാണ് പറയാനേറുണ്ട്, എല്ലാരും ചൊല്ലണതല്ലവർ തച്ചു.
പൊതുവിദ്യാലയങ്ങളൊക്കെ വളരെ സ്മാർട്ടായി അന്തർദേശീയ തലത്തിലേക്ക് ഉയർന്നപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട ഭിന്നശേഷിക്കാരായിട്ടുള്ള അവർക്ക് വേണ്ടിയുള്ള ബഡ് സ്കൂള് വളരെ ശോചനീയമായൊരവസ്ഥയിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തുടങ്ങിയ കാലം മുതൽ ഏതാണ്ട് പതിറ്റാണ്ടുകളായി നിലനിന്ന് പോന്നിട്ടുള്ളത്. അതിനൊരു മാറ്റം അനിവാര്യമാണ് എന്ന് മാറി മാറി വന്നിട്ടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതികൾക്ക് ബോധ്യമുണ്ടെങ്കിലും അതിനാവശ്യമായ സ്ഥലം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് കാരണം നാളിതുവരെ അത് നീണ്ടുപോയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഫെസ്റ്റിൻ്റെ ആദ്യ വർഷം തന്നെ അതിന് സ്ഥലം കണ്ടെത്തിക്കൊണ്ട് വലിയൊരു മുന്നേറ്റം ആ കാര്യത്തിൽ നടത്തണം എന്ന് ഗ്രാമപഞ്ചായത്തും ആസൂത്രണ സമിതിയും ഒക്കെ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള യുവജന
ആളുകളെല്ലാം പറഞ്ഞു. നമ്മുടെ സ്ഥലപരിമിതികളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാമുമായിട്ട് നല്ല സഹകരണത്തോടെ മുന്നോട്ട് പോകണമെന്ന്, പ്രോഗ്രാം കഴിയുന്നതോ കഴിയുന്നത് വരെ എല്ലാവരും ഇതുപോലെ നിന്നുകൊണ്ട് എല്ലാവരും സഹകരണത്തോടു കൂടി ഇരിക്കണം.
അവരുടെ ചേരികളിൽ എന്തൊരു ചേര്, അറിവിൻ നിറകുടമീ സ്നേഹനിലാവ്, അഴകിൽ പൂത്തുലഞ്ഞ செஞ்ச பாவம் முழுசா மேல விதைச்ச பாசம் நடரும் பின்னால காணோம், அதுக்கும் அம்மாடி புதுசா பாத இங்க தேரல பாயாசம் கேக்குறா, காத்த இங்கு வீசல காத்தாடி கேக்குறா, உம்மல குத்தம் இல்ல நீ ஒன்னும் நானும் இல்ல, தேன்மொழி பூங்கொடி. അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, അങ്ങൊട്ടകമേട്ടിൽ സ്വപ്നമൊരുക്കും പ്രിയ സോദരർക്ക് അല്ലാഹ് ഖൈർ ചെയ്യട്ടെ, അല്ലാഹ് ഖൈർ ചെയ്യട്ടെ.
സംഭവം ഞാൻ കുറച്ച് ഭാഗങ്ങളെ കവർ ചെയ്തിട്ടുള്ളൂ. അതിൽ കുറച്ച് ഞാനിതിൽ ഇട്ടിട്ടുണ്ട്, ഫുൾ ലെങ്ത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇനിയും നമുക്ക് ഇനിയിപ്പോൾ യുംനിയും ഒക്കെ വരുന്നുണ്ട്, അതും നമുക്ക് കവർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സഹകരണങ്ങൾ വേണം, നമ്മുടെ ബഡ്സ് സ്കൂളിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ബോധത്തോടെ തന്നെയാണ് ഒരുപാട് ആളുകൾ വരുന്നത്. ഏതായാലും സംഭവം പൊളി തന്നെയാണ്. നല്ല തിങ്ങി നിറഞ്ഞ സദസ്സ്, ജനസാഗരം തീർത്ത ഒരു shafi kollam വന്ന് അത്രത്തോളം ജനങ്ങളായിരുന്നു. ഏതായാലും മറ്റ് വീഡിയോസുകൾ പിന്നീട്. നന്ദി, നമസ്കാരം.